നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
കാട്ടുപന്നികളുടെ വിളയാട്ടം. മായന്നൂർ മഠത്തിൽപടി പാടശേഖരത്തിൽ കൃഷിനാശം. കർഷകർ ആത്മഹത്യാ മുനമ്പിൽ.
മായന്നൂർ മഠത്തിൽപടി പാടശേഖരത്തിലെ കർഷകർ കൃഷി ഇറക്കാനാകാതെ ദുരിതത്തിൽ. യന്ത്രനടിയലിനായി തയ്യാറാക്കിയ ഞാറ്റടികൾ കാട്ടുപന്നികൾ നശിപ്പിച്ചതാണ് കൃഷി അവതാളത്തിലാക്കിയത്. 3 ദിവസം പ്രായമായ ഉമാനെല്ലിനമാണ് കാട്ടുപന്നികളുടെ വിളയാട്ടത്തിൽ പകുതിയിലേറെ നശിപ്പിക്കപ്പെട്ടത്. 70 ഏക്കർ വരുന്ന പാടശേഖരത്തിൽ 40 ഏക്കർ പ്രദേശത്ത് നടാൻ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് കർഷകർ. മായന്നൂർ മഠത്തിൽപടി പാടശേഖര സമിതി സെക്രട്ടറി എസ് രാമകൃഷ്ണൻ കർഷകരുടെ ദുരിതം വിവരിക്കുന്നു.
ഇത് മഠത്തിൽപ്പടി പാടശേഖരത്തിൽപ്പെട്ട ഒരു ഭാഗമാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ ഞാറിട്ടിട്ട്, ഇവിടെ ഞാറിട്ടിട്ട് ഒരു 10 ദിവസമായിട്ടുള്ളൂ. 10 ദിവസം കൊണ്ട് ഈ ഒരു 4 ദിവസം മുമ്പാണ് ഈ പന്നി വന്നിട്ട് ഈ ഞാറ് മുഴുവൻ തകരാറാക്കിയിട്ടിരിക്കുക. ഇതുപോലെ കുറേ പാടശേഖരത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരും കൂടി ഇട്ടിടത്തൊക്കെ ഇതുപോലെ വന്നത് പന്നി ശല്യം രൂക്ഷമായിട്ടിട്ടാണ് ഇന്ന് കാലത്തായപ്പോഴേക്കും കുറച്ച് കൂടി സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലുമായിട്ട് വീണ്ടും നാശമുണ്ടാക്കിയിട്ടുണ്ട്. വിത്ത് കിട്ടിയ വിത്ത് വാങ്ങിച്ച് കൃഷിഭവൻ മുഖാന്തരം കിട്ടിയ വിത്ത് വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. കർഷകൻ്റെ കയ്യിൽ ഇപ്പോൾ വിത്തില്ല. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് തന്നെ അറിയാതിരിക്കുകയാണ്. കഴിഞ്ഞ ക്രോപ്പ് കഴിഞ്ഞ പോലെ വിരിപ്പ് കൃഷി ചെയ്യാൻ പറ്റാത്ത കാലാവസ്ഥയുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാം വിറ്റ് പെറുക്കിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു സംരംഭം തുടങ്ങി വെച്ചത്. വിത്ത് കിട്ടിയാൽ തന്നെ മറ്റുള്ളവർ കൃഷി ചെയ്യുന്നതിൻ്റെ ഒപ്പം ഇത് വിത്ത് ആയിട്ട് കൃഷി ചെയ്യാനും സാധ്യമല്ലാത്ത അവസ്ഥയാണ്. ഇത് വെള്ളത്തിനും കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള സ്ഥലമാണ് ഇവിടെ. അത് കാരണം ഇപ്പോൾ തിരുളക്കോട് മോട്ടർ അടിക്കാൻ പറ്റാതിരിക്കുകയാണ്. ആ പാലം പണിയുടെ കുത്താമ്പുള്ളി പാലം പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് മോട്ടറിൽ നിന്ന് വരുന്ന പൈപ്പ് ലൈൻ വരുന്ന വഴിയിൽ അത് പൊളിച്ചു മാറ്റിയിട്ടാണ് ഇപ്പോൾ അവിടുത്തെ റോഡ് പണിയുന്നത്. ആ പണിയുന്നത് കാരണം അത് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതും ഒരു വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ കാലം തെറ്റിയുള്ളൊരു കൃഷി ആയിട്ടുണ്ട് ഈ വർഷം. ഇത് പന്നികളുടെ ശല്യം ഇവിടെ രൂക്ഷമാണ്. രൂക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇത് മാത്രമല്ല, പല ആൾക്കാരുടെയായിട്ട് ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് വന്ന് ഇറങ്ങി മുഴുവൻ നശിപ്പിക്കുകയാണ്. പന്നി ശല്യത്തിന് നിർത്താൻ വേണ്ടിയിട്ട്, പന്നികളെ ഇവിടേക്ക് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികൃതരോ ഗവൺമെൻറ്റോ ആരാച്ചാ വേണ്ട നടപടിയെടുത്ത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണത്. ഇത് ഇനിയിപ്പോൾ ഈ നട്ടവർക്ക് പോലും കുറച്ച് കഴിഞ്ഞാൽ ഈ കണ്ടത്തിലുണ്ടായിട്ടുള്ള നെല്ലിനും പന്നികളുടെ ഉപദ്രവം ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ വർഷം കൃഷി ചെയ്തിട്ട് ഒരുപാട് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളതാണ്.
110 കർഷകരാണ് ഈ കാർഷിക സമിതിയുടെ ഭാഗമായി വരുന്നത്. ഒന്നാം വിളയും ചില കാരണങ്ങളാൽ ഇറക്കാനായില്ല മടത്തിൽപ്പടിയിലെ കർഷകർക്ക്. ജലസേചനം ഉറപ്പാക്കുന്ന തൃളക്കോട് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ പൈപ്പുകൾ കുത്താമ്പിള്ളി കൊണ്ടാഴിപ്പാലം പണിയുടെ ഭാഗമായി അഴിച്ചുവെച്ചതാണ് കാരണം. മുണ്ടകൻ വിളയും ഇറക്കാനാകാഞ്ഞാൽ കർഷകർ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാകും. Mayannur Thiralakode lift irrigation president S രാമകൃഷ്ണനും താനടക്കമുള്ള പ്രദേശത്തെ കർഷകർ അനുഭവിക്കുന്ന വിഷമതകൾ വ്യക്തമാക്കി. പലരും വായ്പ എടുത്തും സ്വകാര്യ വ്യക്തികളിൽ നിന്ന് കടം വാങ്ങിയുമൊക്കെയാണ് കൃഷി ചെയ്തു വരുന്നത്. മുണ്ടകൻ കൃഷി തടസ്സപ്പെടാതിരിക്കാൻ കർഷകർ ബദൽ സംവിധാനങ്ങൾ ആലോചിച്ചുവെങ്കിലും ഫലപ്രദമായ മാർഗം തെളിഞ്ഞില്ല. കൃഷി ഓഫീസറോട് സംസാരിച്ചപ്പോൾ പകരം ഞാറെത്തിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ കാട്ടുപന്നിശല്യത്തിൽ കേടുവരാതെ ബാക്കിയായ ഞാറിന്റെ അതേ മൂപ്പുള്ള ഞാർ ലഭിച്ചില്ലെങ്കിൽ കർഷകർക്ക് തന്നെ വിനയാകുമെന്ന് കർഷകർ പറഞ്ഞു. TP Santhosh എന്ന കർഷകൻ വിഷമതകൾ പങ്കുവയ്ക്കുകയാണ്.
ഇതിപ്പോൾ എന്റെയാണ് ഇപ്പം ഇത്രയും കുത്തിപ്പോയത്. ഏകദേശം 15 പറക്കി, അതായത് 1.5 ഏക്കർ സ്ഥലത്തേക്കുള്ള 4 ബണ്ടാണ് ഇതിലിട്ടിരുന്നത്. അതിലിപ്പോൾ ബാക്കി വെച്ചിട്ടൊരു ബണ്ട് മാത്രമേ ഉള്ളൂ. ബാക്കി 3 ബണ്ടും പന്നി കുത്തി നശിപ്പിച്ച് കളഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ നമ്മളിത് എന്ത് ചെയ്യണമെന്നുള്ള ഒരു അവസ്ഥയിലാണുള്ളത്.
ഒരു ബന്ധുമില്ല, പകുതി.
അടുത്ത് പകുതിയുള്ളൂ. ഇത് ഇനിയിപ്പോൾ ഒന്നിനും പറ്റില്ല.
ഇത്.
ഇത് മിഷൻ നാടിനുള്ളതാണ്. കൈനാടാണ് പിന്നെ എങ്ങനെയും ഒപ്പിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. ഇതിനിപ്പോ ബാങ്കിൽ നിന്ന് അവിടെ നിന്ന് ഇവിടുന്ന് പൈസ എടുത്തിട്ട് ഈ 1.5 ഏക്കർ പണിയാന്ന് പറഞ്ഞിട്ട് 10-60,000 റുപ്യ ചിലവുള്ളൊരു ഇതാ. പണിക്കൂലിയും ട്രാക്ടർ ബൂട്ടിലും നമ്മുടെ അധ്വാനം വേറെ. ഇതിപ്പോൾ കൊയ് ഇനിയിപ്പോൾ നേരെ കിട്ടിയാൽ തന്നെ നമുക്ക് ഇതിനുള്ള മുതൽ കിട്ടുമെന്നുള്ളതിനെ അറിയാത്തൊരവസ്ഥയിലുള്ളത്. ഒന്നെങ്കിൽ പഞ്ചായത്ത്, കൃഷി വകുപ്പ് ആരും ഇതിൽ ഇടപെട്ടിട്ട് ഇതിന് വേണ്ട പദ്ധതികൾ ശരിയാക്കി തരണ്ടാണ് ഞങ്ങൾക്ക്.
നമ്മുടെ ഈ ഭാഗത്ത് പന്നികളുടെ ആക്രമണം.
പന്നിയാക്രമണം ഭയങ്കരമാണ്. എന്താ വെച്ചാൽ കാവലിരിക്കാന്ന് പറഞ്ഞാൽ ഒക്കെ ഓരോരുത്തരും ഓരോ ജോലിയും കാര്യങ്ങളുള്ള ആളുകളാണ്. പന്നിക്കായി കാവലിരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ പണി നമ്മുടെ കംപ്ലീറ്റ് ജോലി ബുദ്ധിമുട്ടിലാവും. ഞാനാണെങ്കിൽ ഇപ്പോൾ ഈ കൃഷിയും കാര്യങ്ങളായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. പശുവും കൃഷിയും കാര്യങ്ങളും എൻ്റെ ഉപജീവന മാർഗം. അതിപ്പോൾ ഈ കൊലത്തിലാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത് ഇപ്പോൾ ഇവിടെ ഉള്ളത് നിലവിൽ. അതിന് പഞ്ചായത്തോ അല്ലെങ്കിൽ കൃഷി വകുപ്പോ അവരെ ആരാച്ചാൽ അതിന് വേണ്ടപ്പെട്ട ആളുകൾ ഇതിന് വേണ്ട സൗകര്യം ഞങ്ങൾക്ക് ചെയ്തു തരേണ്ടതാണ്.
കർഷകയായ PS വസന്ത കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ വിവരിച്ചു.
മഠത്തിൽപ്പടി പാടശേഖരത്തിൽ പന്നിയുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. വിത്തൊക്കെ പാവിയിട്ട് അതിൽ പന്നി ഇറങ്ങിയിട്ട് ഞാറൊക്കെ നശിച്ചു പോയി. കുറേ പരാതികൾ തന്നു, അതിനൊരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ഞങ്ങൾ കടം വാങ്ങിയിട്ടാണ് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊയ്യാറാകുമ്പോഴേക്കും നെല്ലെന്നെ ഉണ്ടാവില്ല. കൊയ്ത്ത് സമയത്ത് കൂടുതൽ പന്നി നെല്ലിൽ കിടന്ന് ഉരുണ്ടിട്ടും നെല്ല് ചളിയിൽ കൊഴിഞ്ഞിട്ടും നെല്ലെന്നെ കൊയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നില്ല.
അതിനിപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കടം വാങ്ങിയിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത് തന്നെ.
പാടശേഖര സമിതി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, കർഷകനായ VK Madhavan എന്നിവർ സന്നിഹിതരായിരുന്നു. ഉപജീവനത്തിനായി മണ്ണിൽ പൊരുതുന്ന കർഷകർക്ക് അടിയന്തര സഹായം ലഭിക്കുവാൻ അധികൃതർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കുക തന്നെ വേണം. അതുണ്ടായില്ലെങ്കിൽ ജീവിതക്ലേശങ്ങളാൽ മനമെടുത്ത് ജീവനെടുക്കാനാകും ഒരുപക്ഷെ കർഷകന്റെ അന്തിമ തീരുമാനം.
ഇത് വണ്ടി നടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗമാണ്. ഇത് കംപ്ലീറ്റ് ഏക്കർ കണക്കിന് മടത്തിൽപ്പടിയിൽ 70 ഏക്കറുള്ള സ്ഥലത്ത് 40ഓളം ഏക്കർ ഇതേമാതിരി പന്നി കുത്തി നശിച്ചു പോയി.
മെഷീൻ നട്.
നമ്മൾ എന്താ ചെയ്യാതെ? കർഷകർ ചിലർ സമ്പന്നരുണ്ട്, ഏകദേശം മുഴുവൻ ദരിദ്രരാണ്. എല്ലാവരും ലോൺ എടുത്തുകൊണ്ട് ഈ കൃഷി ചെയ്തിരിക്കുകയാണ്.
ഇതിപ്പോൾ മൂന്നാളുടെ കൂടിയിട്ടാണ് ഈ ഞാറിട്ടിരിക്കുന്നത്.
അവർ ഇതിപ്പോൾ ഒരു 10 10 3 10 5-6 ഏക്കർ ഒരൊറ്റ സ്ഥലമാണത്.
3 ഏക്കറിന്
ഞാൻ ഒരുമിച്ചിട്ട് ഇറങ്ങുന്നത് എന്താണ് ഇതിൻ്റെ അടിയിൽ ഷീറ്റാണ്. ഇനി ഇത് ഷീറ്റ് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ നടുക. ഇത് എവിടെ ചെയ്യാൻ പറ്റും?
മെഷീനിൽ വെച്ച് നടുക.
ഇങ്ങനെ ഈ പാടം മൊത്തം നശിച്ചുപോയി.
ഇത് മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞു.
നാളെ ഇപ്പോൾ അവിടെ കുറച്ചും കൂടി ഉണ്ട്, അത് നാളെ അതും കൂടി നശിച്ചു പോകും. ഇതിനൊരു സംവിധാനം കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ കർഷകർ ആത്മഹത്യയുടെ മുമ്പിൽ തന്നെയാണ്, ഒരു സംശയമില്ല. ചിലവർ എന്തെങ്കിലും ചെയ്യും, ബാക്കിയുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഭയങ്കര ദയനീയം. അതുകൊണ്ട് ഉടൻ ഈ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇത് ഇടപെട്ട് എന്തെങ്കിലും ചെയ്തു തന്നില്ലെങ്കിൽ കർഷകർ വളരെ, അല്ലെങ്കിൽ ഇതൊക്കെ വളച്ചു കെട്ടിയിട്ട് ഞങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്താണ്ട്. ഇവിടെ വെള്ളം കയറാത്ത തിരുളങ്കോട് ലിഫ്റ്റ് ഇറിഗേഷൻ എന്ന സാധനം അടിച്ചിരുന്നത്. ആ ലിഫ്റ്റ് ഇറിഗേഷൻ കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിനോടനുബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം ആ പൈപ്പുകൾ അഴിച്ചിട്ടു. അതിനോടനുബന്ധിച്ച് അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ എല്ലാ കർഷകരും പാലം വരട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടെ ആ കൃഷി മൊത്തം അന്ന് ഉപേക്ഷിച്ചു. ഇപ്പം ഇതിങ്ങനെ കടം വാങ്ങി ചെയ്തിട്ടുള്ള ദുരവസ്ഥയാണത്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തു തരുന്ന നിങ്ങൾ സർക്കാരിനോട് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കണം.
CCV news, Kondazhi.